പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Nilambur Kottayam എക്സ്പ്രസിന് നിലമ്പൂർ ഷൊർണൂർ റൂട്ടിൽ എല്ലാ സ്റ്റേഷനുകളിലും സ്റ്റോപ്പുകൾ അനുവദിക്കണമെന്ന ആവശ്യവുമായി വെൽഫെയർ പാർട്ടി രംഗത്ത്. ഇതുമായി ബന്ധപ്പെട്ട് വെൽഫെയർ പാർട്ടി അങ്ങാടിപ്പുറം പഞ്ചായത്ത് കമ്മിറ്റി പാലക്കാട് ഡിവിഷണൽ മാനേജർക്ക് നിവേദനം നൽകുകയും റെയിൽവേ സ്റ്റേഷനിലെ ട്രെയിൻ യാത്രക്കാരിൽ നിന്ന് ഒപ്പുശേഖരണം നടത്തുകയും ചെയ്തു. നിലമ്പൂർ കോട്ടയം എക്സ്പ്രസിന് ഷൊർണൂർ നിലമ്പൂർ റൂട്ടിൽ നിലവിൽ രണ്ട് സ്റ്റോപ്പുകളാണ് ഉള്ളത്. കോവിഡ് കാലത്തിന് ശേഷം നിലമ്പൂർ കോട്ടയം എക്സ്പ്രസ് സർവീസ് പുനരാരംഭിച്ചപ്പോഴാണ് സ്റ്റോപ്പുകൾ ചുരുങ്ങിയത്. വിദ്യാർത്ഥികൾ, ദീർഘദൂര യാത്രക്കാർ ഉൾപ്പെടെ യാത്രക്കാർ ഏറെയുള്ള സ്റ്റേഷനുകളിൽ നിർത്താതെ കടന്നുപോവുകയാണ്. ഇക്കാരണത്താൽ നിലമ്പൂർ കോട്ടയം എക്സ്പ്രസിന് നിലമ്പൂരിന്റെയും ഷൊർണൂരിന്റെയും ഇടയിൽ കൂടുതൽ സ്റ്റോപ്പുകൾ അനുവദിച്ചുകൊണ്ട് യാത്രക്കാരുടെ യാത്രാ പ്രശ്നത്തിന് പരിഹാരം കാണണമെന്ന് വെൽഫെയർ പാർട്ടി അങ്ങാടിപ്പുറം പഞ്ചായത്ത് കമ്മിറ്റി പാലക്കാട് ഡിവിഷണൽ മാനേജർക്ക് നൽകിയ നിവേദനത്തിലൂടെ ആവശ്യപ്പെടുന്നു.
ഏകദേശം അറുപത്തിയാറ് കിലോമീറ്ററിനിടയിലെ പത്ത് സ്റ്റേഷനുകളാണ് നിലമ്പൂരിൻ്റെയും ഷൊർണൂരിൻ്റെയും ഇടയിലുള്ളത്. എന്നാൽ കോട്ടയം എക്സ്പ്രസ് ഇന്ന് നിർത്തുന്നത് രണ്ട് സ്റ്റോപ്പുകളിൽ മാത്രമാണുള്ളത്. എന്നാൽ ഷൊർണൂർ വിട്ടുകഴിഞ്ഞാൽ നിലമ്പൂർ കോട്ടയം എക്സ്പ്രസ് കോട്ടയം എത്തുന്നതുവരെ എല്ലാ സ്റ്റോപ്പുകളിലും ട്രെയിൻ നിർത്തുന്നുണ്ട്. ഇവിടെ നിലമ്പൂരിൻ്റെയും ഷൊർണൂരിൻ്റെയും ഇടയിലെ താരതമ്യേന വണ്ടികൾ വളരെയധികം കുറവാണ്. അതുകൊണ്ട് തന്നെ പല സ്റ്റേഷനുകളിലും നിർത്താതെ ഈ കോട്ടയം എക്സ്പ്രസ് ഓടുന്നത് യാത്രക്കാർക്ക് വലിയ പ്രയാസങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. ഇതുകൊണ്ട് തന്നെയാണ് വെൽഫെയർ പാർട്ടി അങ്ങാടിപ്പുറം പഞ്ചായത്ത് കമ്മിറ്റി ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് റെയിൽവേ പാലക്കാട് ഡിവിഷണൽ മാനേജർക്ക് ഒരു നിവേദനം സമർപ്പിക്കുന്നതിനു വേണ്ടി ഇന്ന് അങ്ങാടിപ്പുറം റെയിൽവേ സ്റ്റേഷനിലെ യാത്രക്കാരിൽ നിന്നായിക്കൊണ്ട് ഒപ്പുശേഖരണം നടത്തുകയും ചെയ്തു.
പാർട്ടി പഞ്ചായത്ത് പ്രസിഡന്റ് സെയ്താലി വലമ്പൂർ, പാർട്ടി പഞ്ചായത്ത് സെക്രട്ടറി ഷിഹാബ്, പഞ്ചായത്ത് കമ്മിറ്റി അംഗം കെ വി ഇക്ബാൽ, ഷാനവാസ് തുടങ്ങിയവർ ഒപ്പുശേഖരണത്തിന് നേതൃത്വം നൽകി. News bureau, Nilambur.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.